നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഏപ്രിൽ 28 ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ചയും ചൂടിന് ഒരു കുറവുമില്ല. അടുത്ത ദിവസങ്ങളിൽ ഇതേ ഉഷ്ണ കാലാവസ്ഥ തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും തൃശ്ശൂർ, പാലക്കാട്, കൊല്ലം ജില്ലകളിലൊക്കെ കടുത്ത ചൂടാണ് അനുഭവപ്പെടാൻ പോകുന്നത്. രാഷ്ട്രീയത്തിലും തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞെങ്കിലും ചൂടിന് ഒട്ടും കുറവില്ല. തെരഞ്ഞെടുപ്പ് ദിവസം ഇ.പി. ജയരാജൻ പൊട്ടിച്ച ബോംബ് പ്രതീക്ഷിച്ചതുപോലെ അതിൻ്റെ ആഘാതങ്ങൾ വാദപ്രതിവാദങ്ങളായി കഥകളും ഉപകഥകളുമായി തുടരുകയാണ്. വാർത്തകൾ വാസ്തവങ്ങൾ ഇന്ന് പരിശോധിക്കുന്നതും അതുതന്നെയാണ്. ഇന്നലെ ഉണ്ടായ കഥകൾ, അതിൻ്റെ വാസ്തവങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഇന്നലെ നടന്ന ചർച്ചകൾ, അതിലെ വാസ്തവങ്ങൾ എന്ത് എന്നൊക്കെയാണ് പരിശോധിക്കുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്കത് നിർവഹിക്കാം എന്ന് കരുതാം. ഒന്ന്, ഇ.പി. ജയരാജൻ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടിയുള്ള എന്തോ ഡീലാണ് പ്രകാശ് ജാവദേക്കറുമായി നടത്തിയതെന്നും ആ ഡീലിനകത്ത് പിണറായി വിജയൻ അകപ്പെട്ടിട്ടുള്ള കേസുകളൊക്കെ ഒത്തുതീർപ്പാക്കുക എന്നതാണ്. അതായത് ഇ.പി. ജയരാജനും പിണറായി വിജയനും തമ്മിലെന്തോ ധാരണയുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കണ്ടതെന്നാണ് ഒരു വാദം. അത് വി.ഡി. സതീശൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനവർ പറയുന്ന ന്യായം, പ്രകാശ് ജാവദേക്കറെ കണ്ടതിനെ പിണറായി വിജയൻ വിമർശിക്കുന്നില്ല, മറിച്ച് ദല്ലാൽ നന്ദകുമാറിനെ കണ്ടതിലാണ് അദ്ദേഹത്തിന് അതൃപ്തിയുള്ളത് എന്നതാണ്. നമുക്കത് പരിശോധിക്കാം. ഇതെല്ലാം ഓരോ സംഗതികളാണ്. അന്നേരം ഇതിനോട് അനുബന്ധിച്ച് നമുക്ക് ചോദിക്കാനുള്ള സംഗതി, ഏകദേശം 100-ലധികം കോൺഗ്രസ് നേതാക്കൾ ഇതേ രീതിയിൽ പ്രകാശ് ജാവദേക്കറോ അതേപോലെയുള്ള BJP ഇത്തരം ഇടനാഴി പ്രവർത്തനങ്ങൾക്കായി, ഇത്തരം തരം താഴ്ന്ന പ്രവർത്തനങ്ങൾക്കായി നിയോഗിച്ചിട്ടുള്ള അവരുടെ ഉന്നത നേതാക്കൾ വഴി ചർച്ചകളുമൊക്കെ നടത്തി BJPയിലേക്ക് പോയിട്ടുണ്ട്. അതൊക്കെ രാഹുൽ ഗാന്ധിയുമായുള്ള ഡീല് ഉറപ്പിക്കാനായിട്ടാണോ എന്നൊരു ചോദ്യമാണ് വി.ഡി. സതീശനോടും കെ സുധാകരനോടും മറ്റ് കോൺഗ്രസ് നേതാക്കളോടും ചോദിക്കാനായിട്ടുള്ളത്. ഇത് ഞാൻ പറയുന്നതിൽ വസ്തുതാവിരുദ്ധമായതോ യുക്തിരഹിതമായോ കാര്യങ്ങളുണ്ടെങ്കിൽ ആർക്കും അത് ചോദ്യം ചെയ്യാം. കാരണം ഇ.പി. ജയരാജൻ അങ്ങോട്ട് പോയി കണ്ടതല്ല, അദ്ദേഹത്തെ പ്രകാശ് ജാവദേക്കർ കണ്ടതായി പറയുന്നു. ആ സംഭവം ഒരു ഡീലാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ സംഗതികളിൽ എത്ര ഡീലുകൾ ഉറപ്പിക്കപ്പെട്ടിട്ടുണ്ടോ അത് രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട്, അതോ ഈ കോൺഗ്രസ് നേതാക്കൾ അവരുടേതായ വ്യക്തിപരമായ ഡീലുകളാണോ ചെയ്തിട്ടുള്ളത്? ഇവരെ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്.
ഇനി നമുക്ക് ലഭ്യമായ വിവരങ്ങൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ടത് എന്ന് പരിശോധിക്കാം. ഒന്ന്, ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പ് ദിവസം പറഞ്ഞ കാര്യങ്ങൾ. രണ്ട്, ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ. മൂന്ന്, ദല്ലാൽ നന്ദകുമാർ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ. ഈ മൂന്ന് വിവരങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ബാക്കിയെല്ലാം മെനഞ്ഞെടുക്കപ്പെട്ട കഥകൾ മാത്രമാണ്. ഇത്തരം ഒത്തിരി കഥകൾ കഴിഞ്ഞ 10 വർഷമായി ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആ കഥകളുടെയൊക്കെ ഗതി എന്താണ് എന്ന് നമുക്കറിയാം. ഇനി ഇ പി ജയരാജൻ എന്താണ് പറഞ്ഞത്? അദ്ദേഹം തൻ്റെ മകൻ്റെ വീട്ടിൽ നടക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ അവിടെ എത്തിയപ്പോൾ പ്രകാശ് ജാവദേക്കർ അവിടെ എത്തുകയും ഒരു ടാക്സി പിടിച്ച് അവിടെ എത്തി. കൂടെ നന്ദകുമാറും ഉണ്ടായിരുന്നു, ദല്ലാൽ നന്ദകുമാറും ഉണ്ടായിരുന്നു. താൻ പുറത്തു പോകാൻ എന്തോ പരിപാടിക്ക് പോകാൻ തിരക്കിട്ട് നിൽക്കുകയായിരുന്നു. രാഷ്ട്രീയ ചർച്ചകളെക്കുറിച്ച് തുടങ്ങാൻ പോവുകയാണെന്നറിഞ്ഞപ്പോൾ തനിക്കതിൽ താല്പര്യമില്ല എന്നറിയിച്ചു. താൻ പുറത്തേക്ക് പോവുകയാണ്, നിങ്ങൾ ചായയൊക്കെ കുടിച്ച് പതുക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അതല്ല, ഞങ്ങൾ ഇറങ്ങുകയാണെന്ന് പറഞ്ഞു അവർ പോയി. ഇത്രയുമാണ് ഇ പി ജയരാജൻ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇ പി ജയരാജൻ തെരഞ്ഞെടുപ്പ് ദിവസം ഇത് വെളിപ്പെടുത്തിയതിൻ്റെ ഉദ്ദേശ സംഗതികൾ, കാരണം ഒരു ജീവൻ മരണ പോരാട്ടം LDF UDF മത്സരം ലോക്സഭാ മണ്ഡലങ്ങളിൽ ഉള്ള തെരഞ്ഞെടുപ്പ് ദിവസം കേരളത്തിൽ നടക്കുമ്പോൾ ഇ പി ജയരാജൻ അത് വെളിപ്പെടുത്തിയതിൻ്റെ ഔചിത്യം, അത് ബോധപൂർവമോ അല്ലാതെയാണോ, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടേണ്ടത് ആ പാർട്ടിക്കകത്താണ്. ആ പാർട്ടി നടത്തുന്ന ആ പാർട്ടിക്കുള്ളിലെ കോഡ് ഓഫ് കോണ്ടക്ട് അനുസരിച്ച് അവരുടെ നിയമസംഹിതകളനുസരിച്ച് വിലയിരുത്തപ്പെടേണ്ടുന്ന സംഗതികളാണ്. ഇത്രയും കാര്യങ്ങളാണ് വെളിപ്പെടുത്തിയത്. ഇനി ഇതല്ല, നേരെ മറിച്ച് പിന്നെ ഇദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ചോ മറ്റേതെങ്കിലും തരത്തിലോ ആണ് പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമാണ് കാര്യങ്ങൾ നടന്നതെന്ന് പ്രകാശ് ജാവദേക്കർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതിൽ പങ്കെടുത്തു എന്ന് പറയുന്ന ഒരാൾ. ദല്ലാൽ നന്ദകുമാർ പറഞ്ഞിട്ടില്ല, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ വി ഡി സതീശൻ മെനഞ്ഞുണ്ടാക്കുന്ന കഥകളാണോ ഇവർ പറഞ്ഞതിനെ ആശ്രയിച്ചാണല്ലോ നിങ്ങൾ നിലകൊള്ളുന്നത്. ആ സ്ഥലത്തുള്ളവരും ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരും പറഞ്ഞതിനേക്കാൾ ഉപരി കഥകൾ മെനയുന്നതിൻ്റെ ഉദ്ദേശശുദ്ധിയോ അതിൻ്റെ ന്യായമോ മനസ്സിലാകുന്നില്ല. ഇനി രണ്ടാമത്, ദല്ലാൽ നന്ദകുമാർ ആരാണെന്ന് നമുക്കറിയാം. അദ്ദേഹവും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധവും പിണറായി വിജയന്റെ കേസ് എത്ര കണ്ട് കുഴപ്പം പിടിച്ചതാക്കാൻ, അല്ലെ പിണറായി വിജയനെതിരെ ഏതൊക്കെ കുരുക്കുകൾ സൃഷ്ടിക്കാൻ ദല്ലാൽ നന്ദകുമാർ അദ്ദേഹത്തിന്റെ ദല്ലാൾ പ്രവർത്തനങ്ങൾ വിനിയോഗിച്ചിട്ടുണ്ട്. ഈ ദല്ലാളുമായി ആരെങ്കിലും ബന്ധപ്പെടുന്നതും ശരിയാണ്. കാരണം രാഷ്ട്രീയത്തിൽ ജനാധിപത്യത്തിൽ ഇത്തരം ദല്ലാളുമാരുണ്ടാവുകയും ആ ദല്ലാളുമാരുമായി പി പി ജയരാജൻ നല്ല ആരൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് ജനാധിപത്യ വിരുദ്ധമോ ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾക്ക് നിരക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾക്ക് നിരക്കുന്നതല്ല. അത് അഭിമാനത്തോടെ പറയുന്നത് ശോഭാ സുരേന്ദ്രനായാലും അനിൽ ആന്റണി ആണെങ്കിലും ഇ പി ജയരാജനാണെങ്കിലും അത്തരം ആൾക്കാരുമായിട്ടുള്ള ബന്ധം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ അത് ഒരു നൈതികതയ്ക്ക് നീതിക്ക് നിരക്കുന്നതായി കാണുന്നില്ല. ഈ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞത് ലാവ്ലിൻ കേസിലെ ഒത്തുതീർപ്പിന്റെ കാര്യം, മറ്റേ മാസപ്പടി കേസ്, ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു പിണറായി വിജയനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടത്. മാത്രമല്ല, തൃശ്ശൂരിൽ വിജയിപ്പിക്കാനായിട്ട് LDF സഹായിക്കണം, അങ്ങനെയുണ്ടെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും LDFനെ അധികാരത്തിലേറ്റാൻ BJP സഹായിക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ജാവദേക്കർ സംസാരിക്കാൻ വന്നതെന്നോ സംസാരിച്ചതെന്നോ ഒക്കെയാണ് പറയുന്നത്. ഏതായാലും അതൊന്നും EP Jayarajan സമ്മതിച്ചിട്ടില്ല. EP Jayarajan സമ്മതിച്ചാലും നടക്കുന്ന കാര്യങ്ങളുമല്ല എന്നെല്ലാവർക്കും അറിയാം. ഇത് സമ്മതിച്ചതായിട്ടോ ഇതേതെങ്കിലും അംഗീകരിച്ചതായിട്ടോ ഇത് തൻ്റെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളായിട്ടോ EP Jayarajan പറഞ്ഞതായിട്ടോ അംഗീകരിച്ചതായിട്ടോ ശോഭാ സുരേന്ദ്രൻ പറയുന്നില്ല, നന്ദകുമാർ പറയുന്നില്ല. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഉള്ള വിവരം എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രത്യേക ദിവസം മകൻ്റെ വീട്ടിലൊരു ചടങ്ങിന് പോയ EP Jayarajan ഈ പറയുന്ന കക്ഷികളെ കണ്ടു എന്നുള്ളതാണ്. കണ്ടു, അവർ വാഗ്ദാനം പറയുകയോ നന്ദകുമാറിനെ വിശ്വസിക്കാമെങ്കിൽ അദ്ദേഹം പറഞ്ഞ സംഗതികൾ പറയുകയോ പറയാതിരിക്കുകയോ ചെയ്തു. ഏതായാലും അത് അംഗീകരിക്കുകയോ നടപ്പിലാക്കാനോ ഉള്ള ഒരു സംഗതി നടന്നിട്ടില്ല. പിന്നെ എന്താണ് അതിലെ തെറ്റ്? പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഒരു നീക്കമുണ്ടായപ്പോൾ EP Jayarajan പാർട്ടിയെ അത് അറിയിക്കേണ്ടതായിരുന്നു. അന്നത് അറിയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. നമ്മുടെ അറിവിൽപ്പെട്ടിടത്തോളം അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റാണ്. പക്ഷേ ഇന്ത്യൻ ശിക്ഷാ നടപടികളനുസരിച്ച് നടപടിയെടുക്കാൻ പര്യാപ്തമായ ഒരു തെറ്റും അതിൽ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. പിന്നെ എന്താണ് ഇവർ പറയുന്ന ഒരു സംഗതി? ജാവദേക്കറെ കണ്ടതിൽ പിണറായി വിജയൻ തെറ്റൊന്നും പറഞ്ഞില്ല, പക്ഷേ ദല്ലാൾ നന്ദകുമാറുമായി ബന്ധപ്പെട്ടതിലാണ് തെറ്റ് സംശയിച്ചിരിക്കുന്നു. ജാവദേക്കർ ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. പ്രകാശ് ജാവദേക്കർ എന്ന് പറയുന്ന ആളൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, BJPയുടെ നേതാവാണ്, കോൺഗ്രസിൻ്റെ നേതാക്കൾ. ഇവരൊക്കെ പരസ്പരം കാണും, ചിലപ്പോൾ ചായ കുടിച്ചെന്നും ഒക്കെ ഇരിക്കും. സ്വാഭാവികമായി താനും ജാവദേക്കറെ കാണാറുണ്ടെന്നും പലയിടത്ത് വെച്ചും കണ്ടിട്ടുണ്ടെന്നും കുശല പ്രശ്നങ്ങൾ ചിലപ്പോൾ നടത്തും. എന്തോ പറഞ്ഞപ്പോൾ അത് നമുക്ക് പിന്നീട് കാണാം എന്താണ് സംഭവിക്കുക എന്ന് പിണറായി വിജയൻ പറഞ്ഞതായിട്ടും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അത് പിന്നീട് കഥ മെനയുന്നവർ ഒരു കൂടിക്കാഴ്ചയാക്കി, അങ്ങനെയുണ്ടെങ്കിൽ അത് പിന്നീട് സ്വകാര്യ കൂടിക്കാഴ്ചയാക്കി, അങ്ങനെയുണ്ടെങ്കിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കണം എവിടെ വെച്ചാണ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നൊക്കെയാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. കഥ പോകുന്ന പോക്കെ. പിണറായി വിജയൻ പറഞ്ഞ സംഗതികൾ ഇപ്പോഴും എല്ലാ ചാനലുകളിലും റെക്കോർഡായിട്ടുണ്ട്, എടുത്ത് പരിശോധിക്കുക. അദ്ദേഹം പറഞ്ഞത്, ഞാനും ഇതുപോലെ ഇവരെയൊക്കെ കാണാറുണ്ട്, പ്രകാശ് ജാവദേക്കറെയും കണ്ടിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തോട് പറയുകയും ചെയ്ത് എന്തോ പറഞ്ഞപ്പോൾ മറുപടിയായിട്ട് അതൊക്കെ നമുക്ക് വരുന്ന വഴിക്ക് കാണാം എന്താണ് സംഭവിക്കുക എന്ന്. ഇത്രയുമാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതൊരു ഔദ്യോഗിക കൂടിക്കാഴ്ചയോ രഹസ്യ കൂടിക്കാഴ്ചയോ ഒന്നുമല്ല. ഏതോ പൊതുവേദിയിൽ അല്ലെ യാത്രയിൽ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ പറയുന്നത്. കാരണം രാഷ്ട്രീയ പ്രവർത്തകർ അവർ കണ്ടുമുട്ടും.
പക്ഷേ ദല്ലാൽ നന്ദകുമാറിന്റെ കാഴ്ച അത്തരത്തിലൊന്നല്ല. അദ്ദേഹം സൃഷ്ടിക്കുന്ന അപകടങ്ങൾ, മൂല്യച്യുതികൾ, മൂല്യവിരുദ്ധമായ സംഗതികൾ, അധികാരത്തിന്റെ ഇടനാഴിയിൽ നിന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾ, ഇതൊക്കെ വെളിപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ അത്തരം ആൾക്കാരുടെ സാന്നിധ്യവും അവരുമായുള്ള ബന്ധവും പരിശോധിക്കണം എന്നാണ് പറഞ്ഞത്. അതിലെന്താണ് തെറ്റ്? അത് പ്രകാശ് ജാവദേക്കറെ കാണുന്നത് പോലെയാണോ? അല്ല. നമുക്ക് പ്രത്യക്ഷത്തിൽ കിട്ടിയ വിവരമനുസരിച്ച് ഇദ്ദേഹത്തെ കണ്ടതിനെ പാർട്ടിക്ക് ചോദ്യം ചെയ്യാം. കാരണം ഇത് അത്തരത്തിലൊരു ആളാണ്, ആ ആളുമായിട്ട് ബന്ധം പുലർത്തുന്നത് അത്ര ശരിയായിട്ടുള്ള സംഗതിയല്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിലൊരു സംഗതി ക്രിയേറ്റ് ചെയ്യുവാൻ വേണ്ടി, ഭാവിയിൽ ഉപയോഗിക്കത്തക്ക രീതിയിൽ ഇത്തരത്തിലൊരു സംഭവം ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി പലരെക്കുറിച്ചും ഇത്തരം ക്രിയേറ്റ് ചെയ്ത സൃഷ്ടിക്കപ്പെട്ട പല സംഭവ പരമ്പരകളും കയ്യിൽ പേര് നടക്കുന്ന, സ്വന്തം ബാഗിൽ കൊണ്ടു നടക്കുന്ന ഒരാളാണ് ദല്ലാൽ നന്ദകുമാർ. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ദല്ലാളായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ വിവരശേഖരമുണ്ട്. വിവരങ്ങൾ ഇതേ രീതിയിൽ സംഘടിപ്പിച്ചെടുക്കാൻ അദ്ദേഹം വിദഗ്ധനാണ്. അന്നേരം അദ്ദേഹം നടത്തുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഈ കൂടിക്കാഴ്ച എന്ന് തന്നെ വരാവുന്നത് കൊണ്ട് ഇത്തരം ആൾക്കാരുടെ സാന്നിധ്യം ചായ കുടിക്കുമ്പോഴും എല്ലാം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് നമുക്ക് കാണാൻ പറ്റുമോ? ജാവദേക്കറെ കാണുന്നത് പോലെ ദല്ലാൽ നന്ദകുമാറിനെ കാണാൻ പറ്റുമോ? ജാവദേക്കർ ശരിയാണ്, പഴയ കേന്ദ്രമന്ത്രിയാണ്, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അവിടെ ഇരുന്നാൽ പ്രശ്നമാണെന്ന് അറിഞ്ഞത് കൊണ്ട് BJP അവിടെയും ഇവിടെയുമൊക്കെ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ എന്തെങ്കിലും ദൗർബല്യങ്ങൾ നേരിടുന്ന ആൾക്കാർ, എന്തെങ്കിലും അതൃപ്തിയുള്ള ആൾക്കാർ, ദുർബലമായി നിൽക്കുന്ന ആൾക്കാർ, അവരുടെ ദുർബല മാനസികാവസ്ഥയിൽ ചെന്ന് ചിരിച്ചു പുഞ്ചിരിച്ചുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ ഫലം എന്താണെങ്കിലും അവരെയൊക്കെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുക എന്ന ഉത്തരവാദിത്തത്തിൽ അങ്ങനെയാണ് BJP സംഘടിപ്പിക്കുന്നത്. അല്ലാതെ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ BJPയുടെ ദർശനം ഉൾക്കൊണ്ട് അതിലൂടെ പ്രവർത്തിച്ച് ആ പ്രായോഗിക രാഷ്ട്രീയത്തിലൂടെ ഉയർന്നു വരുന്ന നേതാക്കളല്ല BJPയിലുള്ളത്. BJPയിലുള്ള നേതാക്കൾ അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കിയെടുത്ത ആൾക്കാരാണ്. ആ ആൾക്കാരൊക്കെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ എന്തെങ്കിലുമൊക്കെ കാരണവശാൽ അവരുടെ കൊള്ളരുതായ്മകൾ കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിന്റെ കൊള്ളരുതായ്മകൾ കൊണ്ടോ അതൃപ്തരായിരിക്കുമ്പോൾ അവരെ ചെന്ന് ചിരിച്ച് ഇളിച്ചു കാട്ടി ദല്ലാൽ നന്ദകുമാർമാരെ പോലെയുള്ള ആൾക്കാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വളരെ ഭയങ്കരമായ തൊലിക്കെട്ടിയിൽ ചെന്ന് കാര്യം നടക്കുന്നെങ്കിൽ നടക്കട്ടെ, കരാറുകളൊക്കെ ഉറപ്പിച്ച് ഡീലുകളൊക്കെ ഉറപ്പിച്ച് ആൾക്കാരെ കൊണ്ടുവരുന്ന, അങ്ങനെയാണ് BJP തടിച്ചു കൊഴുക്കുന്നത്. ദുഷ്ടൻ പന പോലെ വളരുന്നു എന്നതുപോലെ BJPയുടെ വളർച്ചയുടെ പിന്നാമ്പുറങ്ങളിലെ ചരിത്രം ഇതാണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ നേതാക്കളെ നിയോഗിക്കുന്നത്. അല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനമോ ആർഷഭാരത സംസ്കാരം പഠിപ്പിച്ച് രാജ്യസ്നേഹമുള്ള പ്രവർത്തകരെയും അവരിൽ നിന്ന് നേതാക്കളെയും സൃഷ്ടിച്ച് അവരെ രാജ്യഭരണം ഏൽപ്പിക്കുക എന്നുള്ളതല്ല. മറ്റവരിന്ന് എതിർക്കുന്ന ദർശനങ്ങൾ വരുന്ന സംഘടനകളിലെ ദുർബലരായ ആൾക്കാരെ അല്ലെങ്കിൽ അതൃപ്തരായ ആൾക്കാരെ പോയി കണ്ട് അവരെ പറഞ്ഞ് പറ്റിച്ച് അല്ലെങ്കിൽ ഡീൽ ഉറപ്പിച്ച് ഇവിടേക്ക് കൊണ്ടുവരിക, എന്നിട്ട് ആ ഡീല് നടപ്പിലാക്കുക, ജനങ്ങളെ വിഡ്ഢികളാക്കുക. അവരുടെ പേരിൽ അവർ നടത്തിയിട്ടുള്ള എന്തെങ്കിലും കുറ്റകൃത്യങ്ങളോ നടത്തിയിട്ടില്ലെങ്കിൽ പോലും നടത്തിയെന്ന് ആരോപിച്ച് അവരെ ED അന്വേഷണത്തിൻ്റെ അല്ലെങ്കിൽ CBI അന്വേഷണത്തിൻ്റെ അല്ലെങ്കിൽ കസ്റ്റംസ് പരിശോധനയുടെയൊക്കെ തടങ്കലിൽ ഇട്ടിട്ട് അവിടെ നിന്ന് വില പേശി അവരെ എടുത്തിട്ട് ഒരു ഉളുപ്പുമില്ലാതെ അവരെ രക്ഷിച്ചു കൊടുക്കും. അങ്ങനെ എത്ര കേസുകളുണ്ട്? അതൊക്കെ ജനങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനമല്ലേ, രാജ്യദ്രോഹകരമായ പ്രവർത്തനമല്ലേ? ആ രാജ്യദ്രോഹ പ്രവർത്തനം നടത്താനായിട്ട് കേരളത്തിൽ ചുമതലപ്പെട്ട് വിട്ടിരിക്കുന്ന ആളാണ് പ്രകാശ് ജാവദേക്കർ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. അപ്പോൾ ഇ പി ജയരാജന് എതിരെ പാർട്ടിയുടെ മുന്നിലുള്ള സംഗതികൾ ഇത്രയേ ഉള്ളൂ. അതനുസരിച്ച് പാർട്ടിക്ക് നടപടിയെടുക്കാൻ പറ്റും. മുഖ്യമന്ത്രി പിണറായി വിജയൻ തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയ ഇ പി ജയരാജനെതിരെ മാധ്യമങ്ങളോട് പറഞ്ഞത് തന്നെ പാർട്ടിയുടെ നടന്നു വരുന്ന രീതിയിൽ സംഭവിക്കുന്നൊരു സംഗതിയല്ല. പക്ഷെ അന്നങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ആ സംഭവത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാർ സങ്കുചിത താല്പര്യത്തോടെ, നിക്ഷിപ്ത താല്പര്യത്തോടെ, ദുഷ്ടലാക്കോടെ പ്രവർത്തിച്ച കുറെ ആൾക്കാരുണ്ടല്ലോ. അതിൽ ഇ പി ജയരാജൻ ഉൾപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. തെരഞ്ഞെടുപ്പ് ദിവസം ഇത്തരത്തിലൊരു ബോംബ് പൊട്ടിച്ച് പ്രശ്നം ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. സ്വപ്ന സുരേഷിനെ കൊണ്ട് കഴിഞ്ഞ ഇലക്ഷന് പൊട്ടിച്ചത് ഇത് തന്നെയാണ്. അതായത് ഈ നാടകത്തിന് പിന്നിൽ കളിച്ചവർക്ക് കൃത്യമായ മറുപടി കൊടുക്കാനും പാർട്ടി അണികളിലും സ്വതന്ത്രമായി ചിന്തിക്കുന്ന ജനങ്ങളിലും തെറ്റിദ്ധാരണ ഇല്ലാതാക്കുവാനും പിണറായി വിജയന്റെ ഇടപെടൽ ഉപകരിച്ചു. അതാണ് ഉണ്ടാകേണ്ടിയിരുന്നത്. അത് പക്ഷേ പാർട്ടിയിൽ നടന്നു വരുന്ന രീതിയല്ല. പാർട്ടി പിന്നീട് കമ്മിറ്റി ചേർന്ന് അത് ഏത് കേന്ദ്ര കമ്മിറ്റി അംഗമാണ് ഇ പി ജയരാജനെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയിൽ ആണ് അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങൾ ചർച്ച ചെയ്യുകയും ആ തെറ്റിന്റെ കാഠിന്യം മനസ്സിലാക്കുകയും നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യേണ്ടത്. ഇനി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ CPIM-നെ സംബന്ധിച്ചിടത്തോളം ഇ പി ജയരാജൻ വളരെ മുതിർന്ന നേതാവാണ്, ഒത്തിരി ത്യാഗം സഹിച്ചിട്ടുള്ള നേതാവാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സമകാലികമായ ഇടപെടലുകൾ അത്ര ശരിയല്ല. അദ്ദേഹത്തിന്റെ ബന്ധങ്ങൾ കമ്മ്യൂണിസ്റ്റ് നീതി പിന്നെ നൈതികതയ്ക്ക് നിരക്കുന്ന തരത്തിലുള്ളതല്ല. അത് കോൺഗ്രസിനോ BJPക്കോ വിമർശിക്കാനൊന്നുമില്ല, കാരണം അവർക്കത് തെറ്റല്ല. കാരണം റിസോർട്ടുകളുമായി ബന്ധം പുലർത്തുക, പിന്നെ പത്രത്തിന് വേണ്ടി സാന്തിയാഗോ മാർട്ടിനെ പോലുള്ളവരിൽ നിന്ന് കൂടി അതൊക്കെ തിരിച്ചു കൊടുത്തു. അതൊക്കെ അവിടെയൊക്കെ പാർട്ടി നിലപാടെടുത്തു. എടുത്ത് ചെയ്ത തെറ്റിനെ പാർട്ടി അനുശാസിക്കുന്ന തെറ്റ് ശിക്ഷ എന്താണോ അതെല്ലാം നൽകാൻ പറ്റത്തുള്ളൂ. അതനുസരിച്ചുള്ള നടപടികൾ അദ്ദേഹത്തിനെതിരെ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആകാതിരുന്നത്. അതെല്ലാവർക്കും അറിയാം. ഇതേ മാധ്യമങ്ങൾ ചോദിക്കുന്നത് എന്തുകൊണ്ട് ഇ പി ജയരാജനല്ലേ മുതിർന്ന നേതാവ്, അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടറി ആക്കിയില്ല എന്നാണ്. അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആകാതിരുന്നതിന്റെ കാരണം എത്രയൊക്കെ മഹത്തായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ആ മഹത്തായ കാര്യങ്ങളെ പിന്നെ മുഖവിലക്കെടുക്കുന്നതിനോടൊപ്പം അതിനെ മാനിക്കുന്നതിനോടൊപ്പം അദ്ദേഹം ചെന്ന് പെട്ടിട്ടുള്ള ചില ദൗർബല്യങ്ങൾ, പ്രശ്നങ്ങൾ അത് മനസ്സിലാക്കി ആ അദ്ദേഹത്തിന് കൊടുക്കേണ്ടുന്ന ഒരു അർഹമായ ചില താക്കീതുകളും ജാഗ്രത കുറവിനുള്ള സംഗതികളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി ആകാതിരുന്നതെന്ന് അദ്ദേഹത്തിനെ സംസ്ഥാന സെക്രട്ടറി ആകാത്തതിൽ പരിതപിക്കുന്ന മാധ്യമ പ്രവർത്തകരോട് പറയുകയാണ്. അതുകൊണ്ടാണ് MV Govindan മാഷായത്. അത് പാർട്ടിയുടെ രീതിയാണ്.
ഉടനെ ഓടിച്ചാടി അങ്ങ് എന്നെ സംസ്ഥാന സെക്രട്ടറി ആക്കിയില്ല എന്ന് പറഞ്ഞു ഓടിപ്പോയി BJP ചേരുകയൊന്നുമല്ലല്ലോ EP Jayarajan ചെയ്ത്. മറ്റു ഏതെങ്കിലും പാർട്ടിക്ക് ഇത്തരത്തിൽ നടപടികൾ സ്വീകരിക്കാൻ പറ്റുമോ ജാഗ്രത കുറപ്പിന്റെ പേരിലെങ്കിലും? നിങ്ങളൊന്ന് ആത്മപരിശോധന നടത്തുക. ഏതായാലും പല പ്രാവശ്യം അതിന് വിധേയമായിട്ടുണ്ടത്. ദേശാഭിമാനിക്ക് വേണ്ടി മേടിച്ച സംഭാവനയുടെ കാര്യത്തിലാണെങ്കിൽ, പിന്നീട് ബന്ധു നിയമനത്തിന്റെ കാര്യത്തിൽ ഇന്നലെ വീണ്ടും എടുത്തു പറയേണ്ടി വരുന്നു. reporter channel ഇലെ BJP വക്താവ് sujaya Parvati ചോദിക്കുകയുണ്ടായി, വളരെ ആവേശകരമായി അദ്ദേഹം സംസാരിക്കും. അവർ ചോദിക്കുകയുണ്ടായി, EP ജയരാജനെതിരെ ബന്ധു നിയമന പ്രശ്നത്തിൽ വളരെ കർക്കശമായി പിണറായി വിജയൻ ശാസിച്ചു. പക്ഷെ പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ എന്തുകൊണ്ട് അതേ രീതിയിൽ ശാസിച്ചില്ല? അതവർ തമ്മിലുള്ള ഒരു ഡീലല്ലേ വെളിപ്പെടുത്തുന്നത്? നാണമില്ലേ ഈ മാധ്യമ പ്രവർത്തകയ്ക്ക്? മന്ത്രിയായിരിക്കുമ്പോൾ ബന്ധു നിയമനം നടത്തുക എന്ന് പറഞ്ഞാൽ ക്രിമിനൽ കുറ്റമാണ്, ജനങ്ങളോട് ചെയ്യുന്ന കുറ്റകൃത്യമാണ്. ജാവദേക്കറെ കണ്ട് ചായ കുടിക്കുന്നത് ജനങ്ങളുടെ പ്രശ്നമല്ല. ചായ കുടിക്കുന്നതിൽ എന്തെങ്കിലും ഡീലുണ്ടെങ്കിൽ അത് കൊണ്ടുവരാൻ സുജയ പാർവതിക്ക് കഴിയും, അത് കൊണ്ടുവരിക. അതിൻ്റെ അകത്ത് കുറ്റകൃത്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരാം, അന്നേരം നമുക്ക് ചർച്ച ചെയ്യാം. പക്ഷെ ചായ കുടിച്ചതിൻ്റെ പേരിൽ ജനങ്ങളെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രി ബന്ധു നിയമനം നടത്തിയപ്പോൾ സ്വീകരിച്ച അതേ നിലപാട് എന്തുകൊണ്ട് ഗൗരവമായി കണ്ടില്ല എന്നുള്ള ചോദ്യം ചോദിക്കാനൊക്കെയുള്ള തൊലിക്കെട്ടി ഒരു മാധ്യമപ്രവർത്തക എന്ന സ്ഥാനത്തിന് എത്ര കണ്ട് അർഹരാണ് അവർ എന്നത് വെളിപ്പെടുത്തുകയാണ്. ഒരു മന്ത്രിയായിരിക്കുമ്പോൾ ബന്ധു നിയമനം നടത്തുക എന്നുള്ളത് പാർട്ടിക്കകത്തെ മാത്രം പ്രശ്നമല്ല, അത് ജനാധിപത്യ വിരുദ്ധമായ സംഗതിയാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, രാജ്യത്തോട് ചെയ്ത പ്രതിജ്ഞയ്ക്ക് വിരുദ്ധമാണ്, പക്ഷപാതിത്വമാണ്. അവിടെ കാണിക്കുന്ന ഗൗരവമല്ല വഴിയെ പോയ ആൾ വീട്ടിൽ കയറി ചായ കുടിച്ചു എന്നതുമായി ചർച്ച ചെയ്യുമ്പോൾ നടത്തുന്ന സംഗതി. ഈ മിനിമം സംഗതിയെങ്കിലും ഒരു മാധ്യമ പ്രവർത്തക, പേരെടുത്ത് പറയാം, sujaya Parvati മനസ്സിലാക്കേണ്ടതാണ്. ഇത് ഒരു അഭ്യർത്ഥനയാണ്, ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ താങ്കളെ കാണണം എന്ന ആഗ്രഹം കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കഥകളും ഉപകഥകളും, അതായത് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് നിലപാടെടുക്കാൻ പറ്റത്തുള്ളൂ. EP Jayarajan communist നൈതികതയ്ക്കെതിരായിട്ട് കുറേ കാലങ്ങളായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ അതിൽ ചെന്ന് പൊട്ടി അങ്ങനെയൊക്കെ പെടും. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കൊക്കെ മൂല്യച്യുതി വരും. അപ്പോൾ നടപടിയെടുക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു പ്രസ്ഥാനത്തെ നമ്മൾ വിലയിരുത്തുന്നത്. അർഹമായ നടപടികൾ പലപ്പോഴും കൈക്കൊണ്ടിട്ടുണ്ട്. ഈ കാര്യത്തിലും നിലപാടുകൾ, ജാവദേക്കറെ കണ്ട് ചായ കുടിക്കേണ്ട ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി, അതിൽ ദല്ലാളിൻ്റെ റോൾ എന്താണ്, ഇത് വെറും ഒരു ചായ കുടിയാണോ, ഇതൊക്കെ പാർട്ടി പരിശോധിക്കും. നിങ്ങൾക്കും അത് മാധ്യമങ്ങൾക്കും അതിൽ പങ്കുചേരാം, അവർക്ക് വിവരങ്ങൾ കൊണ്ടുവരാം. അവരതാണ് ചെയ്യേണ്ടത്.
ഏതോ എന്താ വൈദേഹമോ അങ്ങനെയാണെന്ന് തോന്നുന്നു, ഏതോ ഒരു റിസോർട്ടിൽ ഇ പി ജയരാജനുള്ള ബന്ധം, ആ ബന്ധങ്ങളൊന്നും പാടില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും പാടില്ലാത്തതാണ്. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ നൈതികതയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. BJPക്കാർക്കോ കോൺഗ്രസ്സുകാർക്കോ ഒക്കെ അതാവാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അപ്പോൾ അത് സ്വന്തം ഭാര്യയുടെ റിട്ടയർമെൻറ്റ് ചെയ്തപ്പോൾ കിട്ടിയ പണമാണ് എന്ന് പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി അത് വിലയിരുത്തുകയും പാർട്ടി തീരുമാനമെടുക്കുകയും ചെയ്തു. ഇനി അങ്ങനല്ല, ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഇന്ന് ഈ ഇന്റർനെറ്റ് യുഗത്തിൽ ഒരു പാടുമില്ല. ഇന്നും അതെടുത്ത് അഴക്കുന്ന മാധ്യമപ്രവർത്തകർ ചെയ്യേണ്ട ഒരു മിനിമം പരിപാടി അങ്ങനെയാണോ? എത്ര രൂപ റിട്ടയർമെൻറ്റുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജൻ്റെ ഭാര്യയ്ക്ക് കിട്ടി, അതാണോ വൈദേഹം റിസോർട്ടിൽ മുടക്കിയിരിക്കുന്നത് എന്ന് അറിഞ്ഞിട്ട് അത് പറയുക എന്നുള്ളത് നിങ്ങളുടെ ജോലി. അല്ലാതെ അവിടെ ഇവിടെ കിംവദന്തികൾ കേട്ട് അത് പ്രചരിപ്പിക്കുക എന്നുള്ളതല്ല. അത്തരത്തിൽ വാർത്തകൾ വാസ്തവങ്ങൾ പറയാനുള്ളത്, വാർത്തകളിലെ വാസ്തവങ്ങൾ കണ്ടെത്തുക എന്നതുകൂടി മാധ്യമപ്രവർത്തകരുടെ ജോലിയാണ്. അത് നിർവഹിക്കണം എന്നാണ് പറയാനുള്ളത്. ഇന്ന് വാർത്തകൾ വായിക്കുന്നതിന് മുന്നോടിയായി അധികം വാർത്തകൾ വായിക്കുന്നില്ല. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വാർത്തകൾ നമ്മൾ പിന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഗതി ഇത് വി ഡി സതീശൻ ചോദിക്കുന്നത് കേട്ടു, എന്തുകൊണ്ടാണ് ഗവർണർ 5 ബില്ലുകളിൽ ഒപ്പിട്ടു ഇന്ന്? അത് ഒരു ധാരണയാണ്. അപ്പം ഗവർണർ ഒപ്പിടരുത് ബില്ലുകളിൽ നിന്നതാണോ വി ഡി സതീശന്റെയും കെ സുധാകരന്റെയൊക്കെ പക്ഷം? ഗവർണർ ഇന്നലെ ഒപ്പിടാത്ത എന്താണെന്ന് ചോദിക്കണം. കാരണം തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒപ്പിട്ടാൽ അത് LDFന് പ്രയോജനകരമാകും എന്നതുകൊണ്ടാണ് ഗവർണർ ഒപ്പിടാതിരുന്നത്. തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞു, വളരെ പെട്ടെന്ന് അദ്ദേഹം ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ചുമതല, അദ്ദേഹത്തിന് ആകപ്പാടെയുള്ള ഭാരിച്ച ജോലികൾ ഈ ബില്ലുകളിലൊക്കെ ഒപ്പിടുക എന്നുള്ളതാണ്. അത് അദ്ദേഹം നിർവഹിച്ചതും സങ്കുചിത രാഷ്ട്രീയ പക്ഷപാതിത്വം വെളിവാക്കിക്കൊണ്ടാണ്. അതാണ് അത് വി ഡി സതീശന് മനസ്സിലാകില്ല, പക്ഷെ ജനങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾക്ക് ഇരുട്ടുകൊണ്ട് ഓട്ടയടിക്കാൻ അടയ്ക്കാൻ എല്ലാ കാലത്തും പറ്റത്തില്ല. പ്രധാനപ്പെട്ട സാധാരണക്കാരെ ബാധിക്കുന്ന 5 ബില്ലുകളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേട്ടമുണ്ടാകുമെന്ന് ഭയന്ന് പിടിച്ചുവെച്ച ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലടക്കം 5 ബില്ലുകൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പിട്ടു. സംസ്ഥാനത്തെ വോട്ടെടുപ്പ് പൂർത്തിയായി മണിക്കൂറുകൾക്കകമായിരുന്നു ഗവർണറുടെ നടപടി. ഓർക്കുക, ഒപ്പിട്ട് ഭരണമ്പുറത്ത് വെച്ചിരുന്നാണ് തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ എടുത്തു കൊടുത്തത്. കാരണം തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊടുത്താൽ അത് LDFന് പ്രയോജനകരമാകും. പക്ഷേ വി ഡി സതീശൻ പറയുന്നത് ഗവർണർ ബില്ലിൽ ഒപ്പിട്ടു, അതും ധാരണയാണ്. ഇനി ഗവർണർ ബില്ലിൽ ഒപ്പിടാനുള്ള ആളല്ലേ, ഒപ്പിടാൻ പാടില്ലേ? അങ്ങേര് വിവേചനപരമായി അങ്ങേർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഭ്രാന്തമായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് ഇതേ കൂട്ടുള്ള ശിങ്കിടികളുടെ ഒത്താശയും. ഇവിടെ ധാരണ ആര് തമ്മിലാണെന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ മുസ്ലിം വിഭാഗക്കാരെ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ പ്രതിഷേധിച്ച് PCC working president Muhammad Arif Naseem Khan പ്രചാരണ സമിതി അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. 48 സീറ്റിൽ ഒരിടത്തും മുസ്ലിം സ്ഥാനാർത്ഥിയില്ലെന്നും മഹാവികാസ് അഘാഡിക്കായി താൻ പ്രചാരണം നടത്തില്ലെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്ക് അയച്ച കത്തിൽ അദ്ദേഹം വ്യക്തമാക്കി.
വർഗീയ കലാപം അടങ്ങാത്ത മണിപ്പൂരിലെ ബിഷ്ണുപൂർ ജില്ലയിൽ നരൻസീന ഗ്രാമത്തിലുള്ള ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ ക്യാമ്പിന് നേരെ സായുധ സംഘം നടത്തിയ ആക്രമണത്തിൽ 2 CRPF ജവാന്മാർ കൊല്ലപ്പെട്ടു. 2 ജവാന്മാർക്ക് ഗുരുതരമായി പരിക്കേറ്റു. 128-ാം CRPF ബറ്റാലിയനിലെ sub inspector N Sarkar, head constable Aroop Saini എന്നിവരാണ് കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ച രാത്രി 12:30 ക്യാമ്പിന് സമീപത്തുള്ള കുന്നുകളിൽ നിന്നാണ് വെടിവയ്പും ബോംബാക്രമണവും ഉണ്ടായത്. ആക്രമണം പുലർച്ചെ 2:30 വരെ നീണ്ടു. തെരഞ്ഞെടുപ്പ് ജോലിക്കായി ക്യാമ്പിൽ നിന്നുള്ള ജവാന്മാരെ പുനർവിന്യസിച്ചിരുന്നതിനാൽ ആൾബലം കുറവായിരുന്നു. ഇത് മുതലെടുത്തായിരുന്നു ആക്രമണം. കൂടുതൽ സേനയെത്തി ആക്രമികൾക്കായി തിരച്ചിൽ തുടങ്ങി. പ്രദേശത്തു നിന്ന് വൻതോതിൽ വെടിമരുന്ന് കണ്ടെടുത്തു. സൂററ്റിൽ ഹൈക്കമാൻഡ് സഹകരിച്ചില്ലെന്ന് സ്ഥാനാർത്ഥി. അവിടെ നടന്ന സംഭവം കോൺഗ്രസ് വലിയ വീമ്പൊക്കെ ഇളക്കുമ്പോൾ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നുള്ളത് ഇപ്പോൾ ആ പ്രചരണത്തിന് ക്ഷതമേറ്റിരിക്കുകയാണ്. LDFന് അതേ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നുള്ള സംഗതി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ LDFന് അത് പറയാനുള്ള അർഹത EP ജയരാജനെ പോലുള്ള ആൾക്കാരുടെ ഇത്തരത്തിലുള്ള ബോംബ് പൊട്ടിക്കലുകൾ ഇല്ലാതാക്കുന്നു എന്നതും ഒരു വസ്തുതയാണ്. പക്ഷെ നടന്ന സംഭവം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. കഴിഞ്ഞ ദിവസം എതിരില്ലാതെ BJP MP ജയിച്ച സ്ഥലമാണ് സൂററ്റ്. അവിടെ നാമനിർദ്ദേശ പത്രിക ഒപ്പിട്ടിരിക്കുന്നത് കള്ളത്തരമാണ്. അത് ഒപ്പിട്ടിരിക്കുന്നവർ കാലുമാറി സത്യവാങ്മൂലം സമർപ്പിച്ചു. അതിനുശേഷം എന്താ സംഭവിച്ചത്? മത്സര രംഗത്തുണ്ടായിരുന്ന സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനി ഒളിച്ചോടിപ്പോയി. നേരെ ഹൈക്കോടതിയിൽ പോയി തൻ്റെ എന്താണ് നിജസ്ഥിതി എന്ന് വെളിപ്പെടുത്തുകയൊന്നും ഒന്നും അല്ല അദ്ദേഹം ചെയ്തത്. അദ്ദേഹം ഒളിച്ചോടി. ഇപ്പോൾ അദ്ദേഹം BJPയിലേക്ക് ചേക്കേറാൻ കാത്തു നിൽക്കുകയാണ്. കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നും പറയുന്നു. ഇതൊക്കെ അനുസ്യൂതം തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. മറ്റൊരു പ്രധാന വാർത്ത, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോഴും അനങ്ങാപ്പാറ നയമാണ്. നരേന്ദ്രമോദിക്കെതിരെ 27ഓളം കേസുകളുണ്ട് തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ ലംഘിച്ചതിന്. നരേന്ദ്രമോദിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ 27 പരാതിയിൽ 12 എണ്ണത്തിലും മോദി വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തി എന്നതാണ് കേസ് ആരോപണം. അതിലൊന്നും ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. അവസാനം നടന്ന പ്രസംഗം, വർഗീയ പ്രസംഗത്തിൽ നരേന്ദ്രമോദിക്കെതിരെയല്ല ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് അയച്ചത്. കോൺഗ്രസ് പ്രസിഡന്റിനാണ് നോട്ടീസ് നൽകിയത് ഇലക്ഷൻ കമ്മീഷൻ. അത്തരത്തിൽ ആണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വാസ്തവങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.